Kerala Iron Fabrication Engineering Association Kattappana യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വർഗീസ് സാമുവൽ അനുസ്മരണവും മെമ്പർഷിപ്പ് ദിനവും സംഘടിപ്പിച്ചു. ചടങ്ങിൽ പരേതനായ കട്ടപ്പന നോബിൾ എഞ്ചിനീയറിംഗ് വർക്ക്സ് ഉടമ വർഗീസ് സാമുവലിനുള്ള പരസ്പര സഹായനിധി ഫണ്ട് കൈമാറ്റവും നടന്നു.
കേരള Iron Fabrication Engineering Association Kattappana unit ശക്തിപ്പെടുത്തുന്നതിനായി വർഗീസ് Samuel നിർണായക പങ്കാണ് വഹിച്ചിരുന്നത്. കട്ടപ്പനയിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ നിരവധി വർക്ക്ഷോപ്പ് ജീവനക്കാർ പങ്കെടുത്തു. പരസ്പര സഹായനിധി ഫണ്ടിൽ നിന്നും 1 ലക്ഷം രൂപയാണ് സാമുവൽ വർഗീസിന്റെ ഭാര്യ ഡെയ്സി വർഗീസിന് കൈമാറിയത്.
അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ചെയ്ത് നമുക്ക് നമ്മളെ ഈ തൊഴിൽ ചെയ്യുന്ന എല്ലാ ആൾക്കാരെയും ഒന്നിച്ചു നിർത്തി നമുക്ക് ഈ സംഘടന ശക്തമാക്കി എടുക്കണമെന്ന് ഒരു നിർദ്ദേശം തന്നത് ഈ ബാബുചേട്ടനാണ്. അതിനുശേഷം ഒരു 2018-ഓടുകൂടി നമ്മൾ വീണ്ടും ശക്തമായി തന്നെ ഈ സംഘടന ഇടുക്കി ജില്ലയിൽ മുഴുവൻ പ്രചരിപ്പിക്കുകയും ഇങ്ങനെ ഒരു സംഘടന ഉണ്ട് എന്നുള്ള ഒരു ഈ സംഘടന ശക്തമാണ് എന്നുള്ളത് ഇടുക്കി ജില്ലയിലെ ഓരോ വർക്ക്ഷോപ്പ് ഉടമകളെയും നമ്മൾ അറിയിക്കുകയും എല്ലാവരും അതിനായി പ്രയത്നിക്കുകയും ചെയ്തിരുന്നു.
തുടർന്ന് പുതിയ അംഗങ്ങൾക്കുള്ള മെമ്പർഷിപ്പ് വിതരണവും നടന്നു. സോജൻ ചെമ്പാല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷൈബു ജോൺ മുഖ്യപ്രഭാഷണം നടത്തി.